2,000 കോടിക്കായുള്ള കടപ്പത്ര ലേലം ജൂലൈ 29-ന്. സംസ്ഥാനത്തിന്റെ ആകെ കടബാധ്യത 5 ലക്ഷം കോടിയിലേക്ക് കുതിക്കുമ്പോഴാണ് പിണറായി സർക്കാരിന്റെ പുതിയ കടമെടുപ്പ്. Janam EXCLUSIVE ഈ വാർത്തയുടെ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, പറയൂ വിശദാംശങ്ങൾ. പ്രജിത്തിലേക്ക് എത്താം. 2,000 കോടിക്കായുള്ള കടപ്പത്ര ലേലം ജൂലൈ 29-ന്. സംസ്ഥാനത്തിന്റെ ആകെ കടബാധ്യത 5 ലക്ഷം കോടിയിലേക്ക് കുതിക്കുമ്പോഴാണ് ഇത്തരത്തിൽ പിണറായി സർക്കാരിന്റെ ഈ പുതിയ കടമെടുപ്പ്. പ്രജിത്തിലേക്ക്, പ്രജിത്ത് പറയൂ.
സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ദുരന്തം വ്യക്തമാക്കുന്ന കണക്കുകൾ ദിവസങ്ങൾക്ക് മുൻപാണ് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം പുറത്തുവിട്ടത്. കേരളം കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ ഒരു ലക്ഷം വലിയ സാമ്പത്തിക പ്രതിസന്ധി, ഏതാണ്ട് 4 ലക്ഷം കോടിയിലധികം വരുന്ന വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കേരളം പോവുകയാണ്, പൊതുകടം പോവുകയാണെന്നുള്ള കണക്കുകൾ പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും 2000 കോടി കൂടി സംസ്ഥാനം കടമെടുക്കുന്നത്. July 29-ന് റിസർവ് ബാങ്കിൻ്റെ മുംബൈ ഈ പോർട്ട് ഓഫീസിലെ ഇ കുബേർ സംവിധാനം വഴിയാണ് ഈ കടപ്പത്രങ്ങളുടെ ലേലം നടക്കുക. ഇതോടുകൂടി സംസ്ഥാനത്തിൻ്റെ ഈ വർഷത്തെ ആകെ കടമെടുപ്പ് ഏതാണ്ട് 17,000 കോടിയിലേക്ക് കടക്കുകയാണ്. ഈ സാമ്പത്തിക വർഷത്തിൻ്റെ ഓരോ മാസത്തിലുമുള്ള കണക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാ മാസവും സർക്കാർ കൃത്യമായി കടമെടുക്കുന്നുണ്ട്. ഈ കടമെടുക്കുന്നതെല്ലാം ശമ്പളവും പെൻഷനും അങ്ങനെയുള്ള ചെലവുകൾക്കും നൽകുന്നതാണ് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യം. സാധാരണഗതിയിൽ മൂലധന ചെലവുകൾക്ക് വേണ്ടിയെടുക്കുന്ന കടമാണ് ഇത്തരത്തിൽ ശമ്പളവും പെൻഷനും നൽകാൻ സർക്കാർ ചെലവഴിക്കുന്നത് എന്നുള്ളതാണ് സംസ്ഥാനത്തിൻ്റെ ഒരു സാമ്പത്തിക മിസ്മാനേജ്മെൻറ്റിൻ്റെ ഏറ്റവും വ്യക്തമായിട്ടുള്ള മുഖം. ഇനി നമ്മൾ ഓരോ മാസത്തെയും കണക്കുകൾ വരികയാണെങ്കിൽ സർക്കാർ കടമെടുത്തത് 3000 കോടിയാണ്. അതിനുശേഷം മെയ് മാസത്തിലേക്ക് വരുമ്പോൾ 4000 കോടി, ജൂണിൽ 5000 കോടി, ഇപ്പോൾ ജൂലൈ മാസത്തിൽ 3 തവണയായി വീണ്ടും 5000 കോടിയിലേക്കാണ് സർക്കാരിൻ്റെ കടമെടുപ്പ് പോകുന്നത്. ജൂലൈ 1-ന് 2000 കോടി, 22-ന് 1000 കോടി, വരുന്ന 29-ന് വീണ്ടും ഒരു 2000 കോടി കൂടി സർക്കാർ കടമെടുക്കുന്നു. അങ്ങനെ ഈ സാമ്പത്തിക വർഷത്തിലെ ആദ്യത്തെ 4 മാസമാകുമ്പോഴേക്കും സംസ്ഥാന സർക്കാർ കടമെടുത്തിരിക്കുന്നത് 17,000 കോടി രൂപയാണ്. ഇതിനൊപ്പം പറയേണ്ട ഒരു കാര്യം, ഈ മുൻ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് നടപ്പ് സാമ്പത്തിക വർഷം ആകെ കടമെടുക്കാവുന്ന ഡിസംബർ വരെ കടമെടുക്കാവുന്ന പരിധി സംസ്ഥാന സർക്കാരിന് കേന്ദ്രം 29,529 കോടിയായി ഉയർത്തി നൽകിയിരുന്നു. മുൻ വർഷത്തെ അപേക്ഷിച്ച് 8,276 കോടി രൂപയുടെ വർധനവാണ് ഇങ്ങനെ കേന്ദ്രം വരുത്തി നൽകിയത്. അതായത് സംസ്ഥാനത്തിന് കടമെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. അതിൽ തന്നെ 17,000 കോടി രൂപ ഈ സാമ്പത്തിക വർഷത്തിലെ ആദ്യത്തെ 4 മാസത്തിൽ തന്നെ സംസ്ഥാന സർക്കാർ കടമെടുത്തിരിക്കുന്നു. ഇനി ബാക്കിയുള്ളത് ഏതാണ്ട് 12,529 കോടി രൂപ മാത്രമാണ് സംസ്ഥാന സർക്കാരിന് കടമെടുത്ത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചെലവുകളിലേക്ക് നിർവഹിക്കാൻ കഴിയുക. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധന ആഗമന മാർഗം എന്ന് പറയുന്നത് തന്നെ കടമെടുപ്പാണ്. മറ്റ് വരുമാനങ്ങളെ അപേക്ഷിച്ച് സംസ്ഥാന സർക്കാർ നിലനിന്ന് പോകണമെങ്കിൽ, അല്ലെങ്കിൽ ശമ്പളവും പെൻഷനും അടക്കമുള്ള അതോടൊപ്പം തന്നെ ദൈനംദിന ചെലവുകളുമൊക്കെ നിർവഹിക്കണമെങ്കിൽ തന്നെ സംസ്ഥാന സർക്കാരിന് കടമെടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോഴാണ് ഓണക്കാലം വരുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, അങ്ങനെയുള്ള വലിയ ചെലവുകളിലേക്ക് സംസ്ഥാന സർക്കാർ നീങ്ങുമ്പോൾ, അങ്ങനെയുള്ള ചെലവുകൾ വരുന്ന കാലത്തേക്ക് സംസ്ഥാന സർക്കാർ നീങ്ങുമ്പോൾ ആകെ 12,529 കോടിയാണ് ഇനിയുള്ള 5 മാസത്തും സംസ്ഥാന സർക്കാരിന് കടമെടുക്കാൻ കഴിയുക ഈ ഡിസംബർ വരെ എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അങ്ങനെയെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ആകെയുള്ള സാമ്പത്തിക മാനേജ്മെൻറ്റ് അത് മുഴുവൻ താളം തെറ്റിപ്പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ളതാണ് ഈ പുതിയ കടമെടുപ്പും കൂടി പശ്ചാത്തലത്തിൽ നമുക്ക് പറയാനുള്ളത്. വലിയ സാമ്പത്തിക ദുരന്തത്തിലേക്ക് ഈ ഡിസംബർ മാസമാകുമ്പോഴേക്കും സംസ്ഥാന സർക്കാർ വീഴുമെന്നതിലും തർക്കമില്ല. രോഹിണി.
ശരി, പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.